വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബത്തിന് 1 കോടി രൂപ നൽകിയെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന കള്ളമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്ര സർക്കാർ പറഞ്ഞ നുണയുടെ യാഥാർത്ഥ്യം വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും രാഹുൽ വീഡിയോ സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടി. രാജ്യത്തോടും പാർലമെന്റിനോടും സൈന്യത്തോടും രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗിന്റെ കുടുംബത്തോടും അഗ്നിവീറുകളോടും യുവാക്കളോടും കളവ് പറഞ്ഞ പ്രതിരോധ മന്ത്രി മാപ്പ് പറയണം. സത്യത്തിന്റെ സംരക്ഷണമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് പ്രതികരിക്കുന്നതിന്റെ വീഡിയോയും രാഹുൽ പുറത്തുവിട്ടു. സൈനികരെ രണ്ട് തട്ടുകളിലാക്കുന്ന അഗ്നിവീർ 5 വർഷം കഴിഞ്ഞ് വലിച്ചെറിയുന്ന യൂസ് ആൻഡ് ത്രോ പദ്ധതിയാണെന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപിച്ചിരുന്നു. കേവലം 6 മാസം പരിശീലനം നൽകിക്കൊണ്ടാണ് 5 വർഷം പരിശീലനം നേടിയ ചൈനീസ് ഭടന്മാരുടെ മുന്നിലേക്ക് അവരെ അയക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വീരചരമം പ്രാപിക്കുന്നവരെ രക്തസാക്ഷികളെന്ന് വിളിക്കുന്നില്ല. രക്തസാക്ഷിയായ അഗ്നിവീറിന് നഷ്ടപരിഹാരം നൽകിയില്ല എന്നും രാഹുൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പ്രതിരോധിച്ച മന്ത്രി രാജ്നാഥ് സിംഗ് രാഹുൽ പറഞ്ഞത് കളവാണെന്നും രക്തസാക്ഷിയെന്ന് വിളിച്ചിട്ടുണ്ട് എന്നും 1 കോടി നഷ്ടപരിഹാരം നൽകിയെന്നും സഭയിൽ വ്യക്തമാക്കി. News desk, Magnavision.